ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന്റെ പരിശുദ്ധമായ ദിനങ്ങളിലൂടെയാണ് നാം യാത്ര ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ യാത്രയുടെ രണ്ടാം ദിനമായ രണ്ടാം ദിനത്തിൽ നാം ചിന്തയ്ക്കെടുക്കുന്ന വിഷയമെന്ന് പറയുന്നത് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യമാണ്. ആ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവർത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ അനുഗ്രഹിക്കപ്പെട്ടവൾ. പരിശുദ്ധ കന്യക മറിയാമിനെക്കുറിച്ച് എലീശബത്ത് പറഞ്ഞ വാക്കുകളാണ് ഈ വാക്യത്തിൽ നാം വായിക്കുന്നത്. അമ്മ വിശ്വസിച്ചു. ആ വിശ്വാസത്തെ ഉറക്കെ പ്രഘോഷിക്കുകയാണ് എലിശബത്ത് തന്റെ വാക്കുകളിലൂടെ. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവം നമ്മോട് അരുളി ചെയ്തതൊക്കെ വിശ്വസിക്കാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. യേശു കർത്താവ് വിശ്വസ്തനാണ് വാക്കുകളിൽ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. വിശ്വസ്തനായ ദൈവത്തിന്റെ വാക്കുകളും വിശ്വസ്തന വിശ്വസ്തമാണ്. സത്യസമ്പ സത്യസന്ധമായി അതിനെ വിശ്വസിച്ച് ഏറ്റുപറയുന്ന ഏവരും പരിശുദ്ധ മാതാവിനെ പോലെ ഭാഗ്യവതികളാണ്, ഭാഗ്യവാന്മാരാണ്. ഏതൊരു സാഹചര്യത്തിലും ദൈവത്തോട് ചേർന്ന് ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയുടെ അഭയം തേടി പ്രാർത്ഥിക്കാം. സ്തുതിയായിരിക്കട്ടെ.